one of the ideas behind the java's automatic management memory model is that programmers can be spared the method of having to perform modern management memory in some cases sure. memory for the creation of the object is implicitly added from the hill mm. ും കഴിഞ്ഞു ഡ്രൈവർ തങ്കപ്പന്റെ മിസ്കോളില്ലേ സമയം വൈകിയാലേ പരിപ്പോടം മൂത്തോടെ വാട്ട്സ്ആപ്പനിങ് സോറി സർ

മനുഷ്യാവസ്ഥയാണ് മോനെ മനുഷ്യാവസ്ഥ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പാണെങ്കിൽ നിനക്ക് ആ കൊച്ചിന്റെ ഗമകം കാണാനൊക്കത്തില്ല ഇടാ അവരുടെ വാച്ച് അങ്ങോട്ട് അടിപ്പിക്കേ ഈ വാച്ച്മാനോ തമാശ വലിയൊരു ഷെയർ ബ്രോക്കറുടെ മോള പൊളിഞ്ഞുപോയി പിടിച്ചു വെക്കാൻ അപ്പൻ ട്യൂഷൻ എടുക്കുന്നു അമ്മയ്ക്കാണെങ്കിൽ പലഹാര കച്ചവടം ഈ കൊച്ചുകൂടെ പഠിക്കുക ബി സി ഐക്ക് അവരൊക്കെ കൊള്ളാവുന്നവരായതുകൊണ്ട് ഗതികേട് വന്നപ്പോൾ കച്ചവടം പരിപ്പൂടയിൽ അവസാനിപ്പിച്ചു നമ്മുടെ പെണ്ണും ക ഗതി വരായിരിക്കാൻ പ്രാർത്ഥിച്ചു ഒന്നിയ പഴയതുപോലെ ുംരിപ്പ് അല്ല നിങ്ങൾ ഉപയോഗിക്കുന്നത് വില കുറഞ്ഞ കടലപ്പരിപ്പാ ഉഴുന്നിന്റെ ടേസ്റ്റ് തീരെ ഇല്ലെന്നാ സ്ഥിരം കഴിക്കുന്നവർ പറയുന്നേ ഇതൊക്കെ സ്ഥിരം കഴിക്കുന്നവര് തട്ടിപ്പോകാത്തതല്ലേ കിഷോർ അച്ചായ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് വെറുതെ ഞാൻ ഈ ഉള്ളത് കൊടുക്കുന്ന അവരൊക്കെ സാധാരണക്കാര് രണ്ടര രൂപയ്ക്ക് വാങ്ങും അഞ്ചു രൂപക്ക് വിൽക്കും അച്ചായൻ അങ്ങനെയാണോ പത്ത് രൂപക്കല്ലേ പരിപ്പോടെ കട്ട്ലെറ്റ് പതിനഞ്ച് ടു ഹൺഡ്രഡ് പ്രോഫിറ്റ് രൂപ എനിക്ക് വേണ്ട പൈസ ഈ മാളുണ്ടല്ലോ സെൻട്രലൈസ്ഡ് ഉണ്ട് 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 എസ്കലേറ്റർ പാർക്കിംഗ് സ്പേസ് തിയേറ്റർ പിന്നെ വായി നോക്കി നടക്കാനാണെങ്കിൽ ഇഷ്ടം ആണെങ്കിൽ സ്ഥലമുണ്ട് പോവുമല്ലോ അതിനൊക്കെ വാടകയും ഞങ്ങൾ കൊടുക്കണം വില കൂട്ടി വിറ്റല്ലേ പറ്റൂ ഈ കട് ഈയിടെ ബീഫ് കുറവാ ഉരുളക്കിഴങ്ങാ ചേമ്പ് അമ്പത് പെരിപ്പ് വട അമ്പത് ഉഴുന്നവട മുപ്പത് കട്ട്ലൈറ്റ് എങ്കി എണ്ണുന്നതിന് മുമ്പ് എടുത്തുകൂടെ എണ്ണം കുറഞ്ഞാലേ അമ്മച്ചി വഴക്കു കുറയും അയ്യോ ും കുത്തി കിന്നരിച്ചോണ്ടല്ലേ വണ്ടി ഓടിക്കുന്നത് ഇനി അകത്ത് വല്ലതോണ്ടോന്ന് പരിശോധിച്ചാലേ അറിയൂ നേരാ കഴിഞ്ഞ ആഴ്ച ഇത് പോരാൾ ഇവിടെ ബൈക്കെന്ന് ഞങ്ങൾ എല്ലാവരും പിടിച്ചാ എഴുന്നേപ്പിച്ചത് പുറമേ ഒരു പരിക്കൂലായിരുന്നു അയാൾ പുല്ല് പോലെ ബൈക്ക് കൊടുത്ത് അങ്ങ് പോയി ഒരു മീറ്റർ പോയി കാണും നിലത്തോട്ട് ആന്തരിക രക്തസ്രാവം അപ്പത്തെ ഡിങ്കോൾഫി ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് വരും നീ കണ്ടോ ഓ ഐശ്വര്യമുള്ള കരുനാക്കടുത്ത് വളച്ചു ഇന്ന് അവള് നീ ഞാൻ ഞാൻ അവളെ മാത്രം ഒരു സ്റ്റഡി നാളെ മോഡൽ എക്സാം തുടങ്ങാ ഇത് ഇത് ജീലു മാത്രൊട്ടാനിരിക്കണോട് കംപ്ലൈന്റ് ചെയ്യും ജീലു സോറി ഇത് ഞാൻ മാനേജ് ചെയ്തോളാം എന്റെ ജീനോ നിനക്ക് ഇത് എന്തിന്റെ കേടാ ഡിസിപ്ലിനും സമയത്ത് കാശും കൊടുക്കുക നീ പുറത്ത എടി മഡ്ഗാട് വീലിൽ ഒരഞ്ഞിട്ട് വണ്ടി ഓടുന്നില്ല എടി കഴുതേ ആക്സിഡന്റ് സ്പോട്ടിൽ പബ്ലിക് സപ്പോർട്ട് നിനക്കല്ലായിരുന്നോ നാച്ചുറലി കാരണം ഒരു ഐറ്റം നമ്പർ ആണല്ലോ അപകടത്തിൽപ്പെട്ട പൊതുജനം നന്നായി സപ്പോർട്ടും പിന്നെ നീ അവനോട് കാശ് വാങ്ങാതിരുന്നോ എന്റ വായിച്ചു സിസ്റ്റംസ് ജെ കെ ആർ കെ കൊച്ചി പേര് കേട്ടിട്ട് ഒരു സോഫ്റ്റ്വെയർ കമ്പനി മാതിരിയുണ്ട് നിന്റെ കയ്യിൽ എങ്ങനെ വന്നു ഈ ഇവര് ഇതിന്റെ മറുപടി പ്രോപ്പർ സിറ്റുവേഷൻ വരുമ്പോ ഞാൻ പറയാം എടി

തൽക്കാലം മഡ്ഗാട് ചെരിയേക്കാൻ അഞ്ഞൂറ് രൂപ അയാളോട് മേടിക്കുന്നതാണോ അതോ ഒരു കടപ്പാടിന്റെ പേരിൽ അവന്റെ കമ്പനിയിൽ ഒരു പാർട്ട് ടൈം ജോലി സംഘടിപ്പിക്കുന്നാണോ ബുദ്ധി ഓഹോ ഞാൻ ആ നീതുവിന്റെ തലക്ക് ചെറിയൊരു മുട്ടു കൊടുക്കട്ടെ സൂപ്പർ സ്റ്റൈല് പ്ലീസ് വലങ്ങി വേണ്ട ഇത് വച്ചൊരു കുത്തു കുത്തും அவள்க்குத்தி ஓவர் கோன்ஃபிடன்ஸ் உள்ள ஏரிய தன் குத்த ഡൈനിങ് ടേമാസിനെ വിളിച്ചു വരുത്തി കാശ് ചോദിക്കാന്നൊക്കെ പറഞ്ഞ അതൊരു വകയാണെന്ന് അറിയുന്ന ചോദ്യം വരുമ്പോ ഐ ഹാവ് ടു ആൻസർ താമസക്കാരിൽ അധികവും ജോലിക്കാരികളാണ് അവരുടെ കാശ് കൃത്യമായി കിട്ടുകയും ചെയ്യും സ്റ്റുഡൻസിന്റെ കാര്യം പറയുമ്പോ എല്ലാവരും ജീലും ചില സൈഡ് ഒക്കെ ഉണ്ടല്ലോ അതുകൊണ്ടൊക്കെയാണ് ഒരുവിധം പിടിച്ചു നിൽക്കുന്നത് സെമിസ്റ്റഫ കൊടുക്കേണ്ടി വന്നു പിന്നെ അപ്പൻ്റെ ട്രീറ്റ്മെന്റ് അതിൻ്റെ എക്സ്പെൻസ് ചില നേരത്ത് പ്രൊഡക്റ്റബിളല്ല രണ്ടു മാസമായി വീട്ടിൽ നിന്നുള്ള എന്തായാലും ഈ ആഴ്ച തരാൻ മാറ്റർ നീ എന്താ ഫുഡ് കഴിക്കാൻ വരാഞ്ഞത് അവർ പറഞ്ഞു കഴിക്കേണ്ടോ അവര് പാവം നീ സെന്റിമെന്റ്സ് അടിച്ച് വയലിൻ വായിക്കൊന്നും വേണ്ട ഉള്ള പശപ്പോ പോയി അതുകൊണ്ട് കഴിച്ചില്ല ആഹാരം ഒരു ലക്ഷറിയാണ് അമ്മയാ അമ്മയോ ഈ നേരത്തോ അമ്മ അമേരിക്കയോ അതെങ്ങനെ അമ്മേ നമ്മുടെ അടുത്ത ബന്ധുക്കൾ ആരും അമേരിക്കയിൽ ഇല്ലല്ലോ അതില്ലാതെ ഇങ്ങനെ റെസിഡൻഷ്യൽ വിസ കിട്ടും അത് പ്രയാസം